ആദ്യം തന്നെ ഈ തിരുവനന്തപുരം ജില്ലയിൽ L D C രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതുന്ന എല്ലാവർക്കും രഞ്ജിത്ത് ഇംഗ്ലീഷിൻ്റെ വിജയാശംസകൾ നേരുന്നു. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ ഈ പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നമ്മൾ റിവൈസ് ചെയ്യുകയാണ്. നമ്മൾ പുതിയൊരു സീരീസ് ആരംഭിക്കുകയാണ്. അതായത് ഈ പറയുന്ന Trivandrum special count down course എന്ന് പറയുന്നത് അതിൻ്റെ കൗണ്ട് ഡൗൺ ആണ്. സോ ഇന്ന് വെച്ച് കൂട്ടുമ്പോൾ നമുക്ക് പത്ത് ദിവസം മൊത്തത്തിൽ കിട്ടും. അപ്പോൾ പത്ത് മുതൽ ഒന്ന് വരെ, ഒന്നാകുമ്പോഴത്തേക്ക് നമ്മുടെ എക്സാമിൻ്റെ ഡേ ആവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി രഞ്ജിത്ത് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. ഇനി നടക്കാൻ പോകുന്ന എല്ലാ പി എസ് സി പരീക്ഷകൾക്കും ഒപ്പം തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിനേഷന് വേണ്ടിയും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ലൈവ് ആൻഡ് റെക്കോർഡഡ് കോഴ്സാണ്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നോക്കുക, ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct form of the verb to complete the sentence. ഇതാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻസ്, ചോദ്യം ഇതാണ്: She dash to the market every day. ഇത് നമുക്കറിയാം, ഇത് ടെൻസുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് വേണം? ടൈമിംഗ് വേർഡ് നമ്മൾ അറിഞ്ഞിരിക്കണം. തീർച്ചയായിട്ടും നമ്മൾ ടൈമിംഗ് വേർഡ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മൾ പല ക്വസ്റ്റ്യൻ പേപ്പറിലൂടെയും നമ്മൾ അതെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ ഈ എൽ ഡി സിക്ക് വേണ്ടി ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മാസമെങ്കിലും ആയിക്കാണും. ഈ പത്ത് മാസത്തിൻ്റെ ഇടവേളയിൽ നോക്കിയാലറിയാം, ഈ പറയുന്ന നമ്മൾ രണ്ട് സീരീസാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് എൽ ഡി സി വിപ്ലവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നും പറഞ്ഞുകൊണ്ടും, അതുപോലെ തന്നെ അടുത്തെന്ന് പറയുന്നത് L D C L P U P challenge എന്നുള്ള രീതിയിൽ ഒരെണ്ണം തുടങ്ങിയിരുന്നു. പിന്നെ അടുത്തത് L D C L P U P കലാശക്കൊട്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മൂന്ന് സീരീസുകളാണ് നമ്മൾ ഇതിനോടകം തന്നെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ആ പ്ലേലിസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ആ പ്ലേ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ നമുക്കിതെല്ലാം ഗുണം ചെയ്യുന്നതാണ്. എല്ലാ ക്ലാസ്സുകളും നല്ല എല്ലാ ക്ലാസ്സുകളിലും നല്ല രീതിയിൽ ഞാൻ ഓരോ ക്വസ്റ്റ്യൻ്റെയും റിലേറ്റഡ് ഫാക്ട്സും ആൻസേഴ്സും ഒക്കെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. സോ ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ടൈമിംഗ് വേർഡിനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്.
ഓക്കെ, ഇപ്പം ടൈമിംഗ് വേർഡിനെ നോക്കുമ്പോൾ നോക്കുക, എവറി ഡേ എന്ന് എടുത്തിട്ടുണ്ട്. എവറി ഡേ എവറി ഡേ എന്ന് കൊടുക്കുമ്പോൾ നമുക്കറിയാം ഏതാണ്, ഏത് ടെൻസിൻ്റെ ടൈമിംഗ് വേർഡാണ്? സിമ്പിൾ പ്രസന്റിന്റെ ടൈമിംഗ് വേർഡാണ്. ഇപ്പോൾ ഇവിടെ സിമ്പിൾ പ്രസന്റ് ആയിട്ട് വന്നിരിക്കുന്ന ഏത് നോക്കുമ്പോൾ ഈ ഗോണും ഗോയിങ്ങും എന്തല്ല, ടെൻസ് ഫോമുള്ള വെർബുകളല്ല. കാരണം അവിടെ സഹായക്രിയകളില്ലാത്തത് കൊണ്ട് നമുക്കിതിനെ രണ്ടിനെയും പരിഗണിക്കാൻ പറ്റത്തില്ല. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഗോയിങ് ഗോസുമാണ്. ഇത് രണ്ട് സിമ്പിൾ പ്രസന്റ് ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗോ നമ്മൾ എഴുതുന്നത് സബ്ജക്റ്റിനെ എന്താണെങ്കിൽ പ്ലൂറലാണെങ്കിൽ നമ്മൾ ഗോ എഴുതും, സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ ഗോസ് എഴുതും. ഇവിടെ നോക്കുമ്പോൾ ഷീ ആണ് സബ്ജക്റ്റ്. She എന്ന് പറയുമ്പോൾ ഒരാളേ ഉള്ളൂ, സോ സിംഗുലർ ആണ്. അതുകൊണ്ട് നമുക്ക് ഗോസ് ആണ് നമ്മൾ എഴുതേണ്ടത്. ഗോസ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പൊ she goes to the market every day എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, identify the part of speech of the underlined word. അതായത് ഈ പറഞ്ഞ she quickly finished her homework എന്ന് പറയുന്നതിനകത്ത് അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ഏത്, അതിൻ്റെ എന്താണ്, അത് ഏത് പാർട്ട് ഓഫ് സ്പീച്ചിൽ പെടുന്നതാണെന്നാണ് ചോദ്യം. ഓക്കെ, ക്വിക്ലി എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണത്, വളരെ പെട്ടെന്ന് നിർത്തുക. അവൾ വളരെ പെട്ടെന്ന് ഹോംവർക്ക് ചെയ്തു പൂർത്തീകരിച്ചു നിർത്തുക. അപ്പൊ എങ്ങനെ പൂർത്തീകരിച്ചു? വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ചു. അപ്പോൾ പൂർത്തീകരിക്കുക എന്ന് പറയുന്നതിനെ എന്ത് ചെയ്യണം, വിശേഷിപ്പിക്കുവാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഈ ക്വിക്ലി എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഫിനിഷ്ഡ് എന്ന് പറയുന്നത് ഇവിടുത്തെ വെർബാണ്. വെർബിനെ വിശേഷിപ്പിക്കുന്നതിനെ നമുക്ക് എന്ത് വിളിക്കാം? ആഡ്വർബ് എന്ന് വിളിക്കാം. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആഡ്വർബാണ്. ആഡ്വർബാണ് ശരിയായിട്ടുള്ള ആൻസർ. മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ എൽ വൈയിൽ അവസാനിക്കുന്നത് മിക്കപ്പോഴും എന്ത് തന്നെയായിരിക്കും? ആഡ്വർബ്സ് ആയിരിക്കും. ഓക്കെ, ഇനി അടുത്തത് choose the correct preposition to complete the sentence. He is interested dash learning new languages എന്ന് പറയുന്നതിനകത്ത് ശരിയായ പ്രിപ്പോസിഷൻ ഇതാണ് പറയുന്നത്. നമുക്ക് അറിയാം I am interested അല്ലെങ്കിൽ she is interested എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരേണ്ടത് എന്താണ്? ഇൻ ആണ് വരേണ്ടത്. In. Okay, he is interested in, in ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഈ ചോദ്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ എന്താണ് ബേസിക് ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ എൽ ഡി സിക്ക് ഇത്തരത്തിൽ പൊതുവെ എന്തായിരിക്കും സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും വരിക. പക്ഷേ ഒരു അൻ ഒരു പത്തെണ്ണത്തിൽ ഒരു രണ്ടോ മൂന്നോ നമ്മൾക്ക് തെറ്റിക്കുന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതാണ് പി എസ് സിയുടെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ആ രണ്ട് ഞാൻ പറഞ്ഞ ആ തെറ്റിക്കാൻ സാധ്യതയുള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും പിന്നീട് നമ്മുടെ കട്ട് ഓഫ് നിർണ്ണയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അടുത്ത ചോദ്യം എന്താണ്? Select the correct conjunction conjunction to complete the sentence. ശരിയായ കൺജക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് എഴുതാനാണ് പറയുന്നത് ഈ സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. Okay, she wanted to go to the party dash she was not feeling well. ചേർത്ത് എന്താ? She wanted to go to the party. അവരെന്ത് ചെയ്തു? അവൾ പാർട്ടിയിൽ പോകാൻ ആഗ്രഹിച്ചു.
പിന്നെ അടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താണ്? She was not feeling well. പക്ഷെ അവക്ക് അത്ര സുഖം, നല്ലൊരു എന്താ ഒരു സുഖം തോന്നിയിരുന്നില്ല എന്നർത്ഥം. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ എന്തായിരിക്കും? ഇത് രണ്ടെന്താണ്? കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഫാക്ട്സ്, വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകളാണ്. ഒരിക്കലും ഇത്തരത്തിൽ ഫീലിംഗ് വെല്ലാവാത്ത അല്ലെങ്കിൽ നല്ല സുഖം തോന്നാത്ത ഒരാൾ ഒരിക്കലും ഇത്തരത്തിൽ പുറത്തു പോകാൻ ആഗ്രഹിക്കാറില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകളാണ്. ഇപ്പോൾ വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകളെ സൂചിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന കൺജങ്ഷൻ എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരാം? ബട്ട് വരാം, പിന്നെ യെറ്റ് വരാം, ഓൾദോ വരാം, ദോ വരാം, ഹവവർ വരാം, ഈവൻ if വരാം. ഓക്കെ, അപ്പൊ അങ്ങനെ ഇവിടെ അങ്ങനെ തന്നിരിക്കുന്നതിനകത്ത് ഈ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്നതിനകത്ത് ഈ ഇതിനകത്ത് ഏതെങ്കിലും ഈ പറയുന്ന ഓപ്ഷനിലുണ്ടോ നോക്കുമ്പോൾ ബട്ടുണ്ട്, ബട്ട്. ഈ ബട്ട് എന്ന് പറയുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ആ ഇങ്ങനെയുള്ള വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകളെ സൂചിപ്പിക്കുന്നതാണ്. സോ നമുക്കിവിടെ ബട്ട് ഉപയോഗിക്കും. സോ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് എന്നാണ് അർത്ഥം. ആൻഡ് നമ്മൾ ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? നമ്മൾ ഏതെങ്കിലും കൂട്ടിച്ചേർത്ത് പറയുമ്പോഴാണ് ആൻഡ് ഉപയോഗിക്കുന്നത്. Because എന്ന് വെച്ചാൽ കാരണം എന്നർത്ഥമില്ല. ഇവിടെ എന്താണ് സംഭവം? വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകളാണ്. സോ നമുക്കിവിടെ വേണ്ടുന്നത് ബട്ടാണ്. ബട്ടാണ് കറക്റ്റ് ആൻസർ. നേരത്തെ ചോദ്യം, which sentence is in the passive voice? ഈ തന്നിരിക്കുന്നതിനകത്ത് പാസീവ് വോയിസിൽ ഉള്ളത് ഏത്? പാസീവ് വോയിസിലുള്ള സെന്റൻസിനെ കണ്ടെത്താൻ എളുപ്പമാർഗം എന്താ? അവിടുത്തെ വെർബ് ഫോം നോക്കിയാൽ മതി. പാസീവ് വോയിസിലുള്ള സെന്റൻസിന്റെ വെർബ് ഫോം പൊതുവെ എങ്ങനെയായിരിക്കും? ബി ഫോംസ്, ബിയുടെ രൂപങ്ങൾ, അതായത് ബി ഇ, ബിയുടെ രൂപങ്ങൾ പ്ലസ് വി ത്രീ എന്നായിരിക്കും. ഇങ്ങനായിരിക്കും ഒരു പാസീവ് വോയിസിന്റെ വെർബ് ഫോം പൊതുവെ ഉണ്ടാകുക. ബി ഫോംസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം is, am, are, was, were, പിന്നെ has been, have been, had been, being, been. ഇതൊക്കെയാണ് ബി ഫോംസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒന്ന്, പിന്നെ വി ത്രീ അങ്ങനെ വരണം. ഇവിടെ നോക്കുമ്പോൾ ചേസ്ഡ് എന്ന് പറഞ്ഞ ഇവിടുത്തെ വി ടു ഫോം ആണ്, ഇവിടെ ബി ഫോംസ് ഇല്ല. ഇവിടെ നോക്കുമ്പോൾ ചേസ്ഡ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ വി ത്രീ ഫോം ആണ്. നോക്കുക, വാസ്, വാസ് എന്ന് പറയുന്നത് എന്താണ്? ബി ബി ഫോംസ് ആണ്. ബി ഫോംസിൽ പെടുന്നതാണ് was. Then chased V three, was chased, ഇത് പാസീവാണ്. എന്നാൽ ഇവിടെ വാസ് ഉണ്ടെങ്കിലും ഇവിടെ വി ത്രീ ഫോമിലല്ല വന്നിരിക്കുന്നത്. ചേസിങ് എന്ന് പറയുമ്പോൾ I N G ഫോമാണ്, അതും പാസീവ് അല്ല. നമുക്ക് will chase എന്ന് പറയുമ്പോൾ ഇവിടെ വില്ല് ചേസ് എന്നാണ്, വി ത്രീ ഫോമിൽ വന്നിട്ടില്ല, ബി ഫോംസും ഇല്ല. സോ ഇതും പാസീവ് വോയിസ് അല്ല. എന്നാൽ ഇതെല്ലാം വന്നിരിക്കുന്നത് എവിടെയാണ്? ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇത് the mouse was chased by the cat, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. കാരണം വാസ് എന്ന് പറയുമ്പോൾ ബി ഫോം ആണ്, then chased എന്ന് പറയുമ്പോൾ വി ത്രീ ആണ്. Be forms plus V three ആണ് പാസീവ് വോയിസിന്റെ പൊതുവായിട്ടുള്ള ഘടന. അടുത്ത ചോദ്യം, choose the correct word to complete the sentence.
ഈ സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്കിതിനകത്ത് ഏത് സെൻറ്റ വാക്കാണ് ഉപയോഗിക്കേണ്ടത്? അതായത് നമുക്കറിയാം ഇത് വേർഡ്സ് ഓഫൺ കൺഫ്യൂസ്ഡ് എന്ന് പറയുന്ന നമുക്ക് പഠിക്കാനുള്ള ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. She gave a very dash speech. അവൾ ഇവരുദ്ദേശിക്കുന്നത് ഈ ഇവിടെ ഈ ചോദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവൾ എന്ത് ചെയ്തു, വളരെ നീണ്ടൊരു പ്രസംഗം നടത്തിയെന്ന്. വളരെ നീണ്ടത് എന്ന് പറയണം. നീണ്ടത് എന്ന് പറയുമ്പോൾ അത് അഡ്ജക്റ്റീവ് ഫോം ആണല്ലോ. അപ്പോൾ നമുക്ക് ഈ സ്പീച്ച് എന്ന് പറയുന്നത് നൗണാണ്. ഈ നൗണിനെ വിശേഷിപ്പിക്കുന്നതാണ് ഇവിടെ വരേണ്ടത്. That means adjective forms ആണ് വരേണ്ടത്. ലോങ്ലി എന്തല്ല, അഡ്ജക്റ്റീവ് അല്ല. ലെങ്ത് എന്ന് പറയുമ്പോൾ നൗൺ ഫോം ആണ്, അതും വരത്തില്ല. അത് ലോങ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് നമുക്ക് അഡ്ജക്റ്റീവായിട്ട് കണക്കാക്കാം. പക്ഷെ അത് എന്തിനെ സൂചിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്? എത്ര നേരം എന്ന് പറയാൻ വേണ്ടി. How long, എത്ര നേരം, ആ രീതി പറയാൻ വേണ്ടി നമ്മൾ ലോങ് ഉപയോഗിക്കും. എന്നാൽ ഇവിടെ നീ വളരെ നീണ്ടത് എന്ന് പറയണമെങ്കിൽ നമ്മൾ ലെങ്തി ആയിരിക്കും. അതാണ് lengthy. Okay, lengthy. She gave a very lengthy speech എന്നാണ് വരേണ്ടത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്താണ്? സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം, identify the word with the correct spelling. P S C പലപ്പോഴും സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന വാക്കെന്ന് പറയുമ്പോൾ അക്കോമഡേഷൻ അല്ലെങ്കിൽ അക്കോമഡേറ്റ്, ഇത് പലതവണ ആവർത്തിക്കുന്നതാണ്. സോ ഈ പറയുന്ന എൽ ഡി സി ലെവൽ പരീക്ഷകളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഈ അക്കോമഡേറ്റ് എന്ന് പറയുന്നത്. അക്കോമഡേറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രണ്ട് സിയും രണ്ട് എമ്മും ഉണ്ടാകണം. എന്നിട്ട് ഈ പറയപ്പെടുന്ന രണ്ട് സിയുടെയും രണ്ട് എമ്മിൻ്റെയും എന്താണ് ആ ഇടയിൽ അല്ലെങ്കിൽ അതിനുശേഷം ഒ ആണ് വരേണ്ടത്. അക്കോമഡേറ്റ്, അക്കോമഡേറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ A C C O M M O D A T, ഇത് കറക്റ്റാണ്. ഇവിടെ നോക്കുമ്പോൾ രണ്ട് സി ഉള്ളൂ, രണ്ട് എം ഇല്ല. ഇവിടെ നോക്കുമ്പോൾ ഒരു സി ഉള്ളൂ, രണ്ട് എം ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ രണ്ട് സി ഉണ്ട്, രണ്ട് എം ഉണ്ട്, ഒയും ഒയും ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ ഈ ഒരു എന്താണ് ചോദ്യത്തിലെ ഓപ്ഷനിൽ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പൊ തെറ്റിപ്പോയതാണ്. ഓക്കെ, നമുക്ക് ചോയ്സ് വന്നപ്പോൾ തെറ്റി. ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ ഈ എഴുതാനായിരുന്നു ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ നമ്മൾ ഈ സങ്കല്പിക്കുക, ഈ ഡിയിൽ ഈ ഒയ്ക്ക് പകരം ഈ സങ്കല്പിക്കുക. അപ്പൊ അതും തെറ്റാണ്. അപ്പൊ ഇതിനകത്ത് വരാൻ പറ്റുന്നത് ബി എന്ന് പറയുന്ന option, A C C O M M O D O comedy. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ, ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി അടുത്ത ചോദ്യം, choose the correct word to complete sentence. അതായത് ഇവിടുത്തെ ഈ സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള വാക്ക് അല്ലെങ്കിൽ വാക്കുകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുക, the cake dash by the time I arrived എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ the cake had eaten ആണോ, അതോ the cake had eaten ആണോ, അതോ കേക്ക് വാസ് ഏറ്റൻ ആണോ, അതോ the cake had been eaten ആണോ?
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.
ഏതായിരിക്കും വരിക? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ വരുന്നതിനോടകം തന്നെ ആ കേക്ക് എല്ലാവരും കഴിച്ചു കഴിഞ്ഞിരുന്നു എന്നാണ്. ഈ അറൈവ്ഡ് എന്ന് പറയുന്നത് പാസ്റ്റ് ആണ്, സിമ്പിൾ പാസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ രണ്ട് കഴിഞ്ഞകാല ക്രിയകളാണ്. അതിലാദ്യം നടന്ന് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിലും രണ്ടാമത് നമ്മൾ സിമ്പിൾ പാസ്റ്റിലുമാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ രണ്ടാമതുള്ളതാണ് എന്ത്? ഞാൻ എത്തി എന്ന് പറയുന്നത്. അതിന് മുമ്പേ നടന്ന കാര്യമാണ് ഈ കേക്ക് എല്ലാവരും കഴിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇവിടെ കേക്ക് എല്ലാവരും കഴിച്ചു എന്ന് പറയുമ്പോൾ ഈ കേക്ക് ഇവിടുത്തെ എന്താണ്? ഒബ്ജക്റ്റ് ആണ് ആണല്ലോ. അപ്പോൾ ഇത് ഒബ്ജക്റ്റ് ആണ്. സോ ഒബ്ജക്റ്റിൽ തുടങ്ങിയാണെങ്കിൽ അത് പാസീവ് വോയിസ് ആണ്. പാസീവ് വോയിസിന്റെ വെർബിന്റെ പൊതുവായിട്ടുള്ള രൂപം ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഇത് be forms plus V three, be forms plus V three എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ ബി ഫോംസ് ആണ് വരേണ്ടത്. ബിയുടെ ഏത് ടെൻസ് നമ്മൾ പറഞ്ഞു? ആദ്യം നടന്നത് പാസ്റ്റ് പെർഫെക്റ്റാണ് വരേണ്ടത്. ബിയുടെ പാസ്റ്റ് പെർഫെക്റ്റ് ഫോം ആണ് വരേണ്ടത്. ബിയുടെ പാസ്റ്റ് പെർഫെക്റ്റ് ഫോം എന്ന് പറയുമ്പോൾ ഏതായിരിക്കും? ഹാഡ് ബീൻ ആണ്. ഹാഡ് ബീൻ, ഹാഡ് ബിയുടെ past perfect form had been ആണ്. പിന്നെ V three, had been plus ഇനി ഈറ്റിന്റെ വി ത്രീ എന്താണ്? ഈറ്റൺ ആണ്. Had been eaten. അപ്പൊ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന had been eaten. Choose the correct word to complete the sentence. The cake had been eaten by the time I arrived. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അതായത് എൽ ഡി സി പോലുള്ള പരീക്ഷകളിൽ ആറ് ചോദ്യങ്ങൾ വളരെ എളുപ്പം ഉള്ളതായി, എളുപ്പമുള്ളതായിരിക്കത്തില്ല, നമുക്ക് അറിയാവുന്ന ആവർത്തിക്കുന്ന ചോദ്യങ്ങളായിരിക്കും വരിക. അതിൽ നാലെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണോ എന്തായിരിക്കും നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അത്തരത്തിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണിത്. പിന്നെ അടു ഞാൻ ഓൾറെഡി നമ്മളൊരു ചോദ്യം ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ഏത്? ഈ പറയുന്ന സംഭവം. ഇതിനോടകം തന്നെ രണ്ട് നമുക്ക് തെറ്റാൻ സാധ്യതയുള്ള രണ്ട് ചോദ്യങ്ങൾ ഇവിടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഇനി അടുത്ത് നോക്കുക, select the correct form of the adjective. She's the dash singer in the choir.
ഇവിടെ നോക്കുക, ഇത് എന്താണ് അഡ്ജക്റ്റീവ്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, അതായത് ഡിഗ്രീസ് ഓഫ് കമ്പാരിസണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നോക്കുമ്പോൾ അല്ലെങ്കിൽ കറക്റ്റ് അഡ്ജക്റ്റീവ് ഫോംസ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ദ വന്നിട്ടുണ്ട്. ദ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു അഡ്ജക്റ്റീവാണ് നമുക്ക് എഴുതേണ്ടി വരികയാണെങ്കിൽ ആ അഡ്ജക്റ്റീവിന്റെ ഏതായിരിക്കണം എഴുതേണ്ടത്? സൂപ്പർലേറ്റീവ് ഡിഗ്രി ആയിരിക്കണം എഴുതേണ്ടത്. അപ്പോൾ ഗുഡിന്റെ സൂപ്പർലേറ്റീവ് ഏതാണ്? ബെസ്റ്റ് ആണ്. ബെസ്റ്റ്, ഗുഡസ്റ്റ് അല്ല, best. She's the best singer in the choir എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. സോ ഈ ചോദ്യ പേപ്പറിൽ ഞാൻ അത്തരത്തിൽ മൂന്ന് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? I don't have dash money left. എനിക്ക് എൻ്റെ കയ്യിൽ അത്രയും പൈസ ഇല്ലെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവിടെ മെനി ആണോ മച്ചാണോ എ ലോട്ടാണോ നൺ ഓഫ് these ആണോ? നമ്മൾ മനസ്സിലാക്കേണ്ട എ ലോട്ട് എന്ന് മാത്രം പറയത്തില്ല, എ ലോട്ട് ഓഫ് എന്നാണ് നമ്മൾ പറയേണ്ടത്. അത് വരുന്നില്ല. ഇനി നൺ ഓഫ് these എന്നുള്ള കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊടുത്തിരിക്കുന്നത് മെനിയും മച്ചും. മെനി നമുക്കറിയാം, മെനി എന്ന് പറയുമ്പോൾ കൗണ്ടബിളിന്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്, മച്ചോ അൺകൗണ്ടബിൾ. മണിയുമായി ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് നമ്മളെപ്പോഴും അൺകൗണ്ടബിൾ ആണ് ഉപയോഗിക്കേണ്ടത്. സോ മച്ചാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അങ്ങനെ അപ്പോൾ I don't have much money left എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അപ്പം ഈ ക്ലാസ്സിൽ ഇതിൻ്റെ ഫസ്റ്റ് ഡേയിൽ, ഫസ്റ്റ് ഡേ എന്ന് പറയുമ്പോൾ കൗണ്ട് ഡൗണിൻ്റെ ഡേറ്റ് എന്ന് പറയുന്ന ഈ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ നമുക്കറിയാവുന്ന, നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന, നമ്മൾ ഈ പറയുന്ന മൂന്ന് സീരീസുകളിലൂടെ കൂടെ ഞാൻ പറഞ്ഞത് എൽ ഡി സി വിപ്ലവം രണ്ടായിരത്തി ഇരുപത്തിനാല്, എൽ ഡി സി ചാലഞ്ച്, അതുപോലെ തന്നെ L D C L P U P കലാശക്കൊട്ട് എന്ന് പറയുന്ന ഈ മൂന്ന് സീരീസുകളിലെയും ഒപ്പം തന്നെ അത് അവിടെല്ലാം നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന കുറച്ച് കാര്യങ്ങളെ എടുത്തുകൊണ്ട് എൻ്റേതായൊരു സെലക്ഷനിൽ ഞാൻ ചോദ്യം ഉണ്ടാക്കിക്കൊണ്ട് എടുത്തൊരു ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ ഞാൻ പി എസ് സിയുടെ അതേ രീതി തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. അതായത് പത്ത് ചോദ്യങ്ങളിൽ ആറെണ്ണം നമുക്ക് പറ്റ എഴുതാൻ പറ്റുന്നതും ബാക്കി നാലെണ്ണം നമുക്ക് ഇത്തിരി കൺഫ്യൂഷൻ തരുന്ന രീതിയുമായിട്ട്. പക്ഷേ ഈ പറയുന്നതിൽ ഞാൻ ഏഴെണ്ണമാണ് നമുക്ക് എഴുതാൻ പറ്റും, ബാക്കി മൂന്നെണ്ണം ഈ തരത്തിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മൾ ഇത്തരത്തിൽ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തും. അവിടെ നമ്മൾ ഇച്ചിരിയും കൂടെ ക്വസ്റ്റ്യൻസിൻ്റെ ഗ്രേഡ് കൂട്ടിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരിക. അപ്പോൾ തന്നെയും നമ്മൾ പി എസ് സിയുടെ അതിൽ നിന്ന് വ്യതിചലിക്കാതെ പി എസ് സിയുടെ അതേ പാറ്റേണിൽ തന്നെ നമ്മൾ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനിയും ക്ലാസ്സുകൾ വരും. ഓക്കെ, നാളെയും അതുപോലെ പരീക്ഷ തീരുന്നിടം വരെ നമ്മുടെ ഈ തിരുവനന്തപുരത്തിൻ്റെ പരീക്ഷ എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ എന്നാണ്, ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഒപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതായത് നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നടക്കാൻ പോകുന്ന എല്ലാ പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയും നമ്മൾ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ് നടത്തുന്നുണ്ട്. ഒപ്പം എല്ലാ ദിവസവും ഡെയിലി മോക്ക് ടെസ്റ്റ്, അതായത് ഈ പറയുന്ന Monday to Friday daily live mock ടെസ്റ്റും എക്സ്പ്ലനേഷനും നമ്മളുണ്ട്. അപ്പോൾ എല്ലാം ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.